ശ്രീ മഹാദേവന്റെ അപാര ചൈതന്യം കുടികൊള്ളുന്ന പുണ്യപുരാതന ക്ഷേത്രം. നൂറ്റാണ്ടുകളായി ആത്മീയ ചൈതന്യം പ്രസരിപ്പിച്ച് പരസഹസ്രം ഭക്തരുടെ ഹൃത്തടങ്ങളിൽ പ്രതിഷ്ഠിതമായ അണിയാരം മഹാശിവക്ഷേത്രം. ശ്രീ മഹാദേവനും ശ്രീ പാർവതിയും ശ്രീ മഹാവിഷ്ണുവും പരിലസിക്കുന്ന അണിയാരം മഹാക്ഷേത്രം ഇന്ന് വേദമന്ത്രോച്ചാരണങ്ങളാൽ മുഖരിതമാണ്. മഹാക്ഷേത്രങ്ങളിൽ പോലും അപൂർവമായി നടത്തിവരാറുള്ള ദ്രവ്യാവർത്തി നവീകരണ കലശത്തിൻ്റെ നിറവിലാണ് ഈ പുണ്യക്ഷേത്രം. തുടർച്ചയായി പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മഹായജ്ഞം. മന്ത്രോച്ചാരണങ്ങളും താന്ത്രിക ക്രിയകളും കൊണ്ട് മഹാദേവന്റെ തിരുസന്നിധിയെ മുഖരിതമാക്കുന്ന പതിനെട്ട് ദിനരാത്രങ്ങൾ. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിൽ അമ്പതോളം പ്രമുഖരായ ആചാര്യന്മാർ, ഋത്വിക്കുകൾ, താന്ത്രിക ശ്രേഷ്ഠർ, ക്ഷേത്രവാദ്യവായനക്കാർ, അനുബന്ധ ഉപാസകർ തുടങ്ങിയവർ പങ്കെടുക്കുന്ന വരിഷ്ഠ കർമ്മങ്ങൾ. സഹസ്രദീപകാന്തി പ്രോജ്വലിക്കുന്ന മഹാദേവന്റെ തിരുസന്നിധിയിൽ ഭക്തമനസ്സുകൾക്ക് ആത്മീയ നിർവൃതിയുടെ പുണ്യമുഹൂർത്തങ്ങൾ. ദ്രവ്യാവർത്തി കലശത്തിന്റെ പ്രാരംഭ ശുദ്ധീകരണ ക്രിയകൾ ജനുവരി ഇരുപതിന് തുടങ്ങിയിരുന്നു. ജനുവരി ഇരുപത്തിനാലിന് തുടങ്ങിയ ദ്രവ്യാവർത്തി നവീകരണ കലശവും കൊടിയേറ്റ മഹോത്സവവും ഫെബ്രുവരി പത്തിനാണ് സമാപിക്കുക. ദ്രവ്യാവർത്തി നവീകരണ കലശത്തിന്റെ ഭാഗമായി ഗണപതി ഹോമം, ഭഗവതി സേവ, ഉഷപൂജ, മുളപൂജ, ചതുശുദ്ധി, ധാര, പഞ്ചഗവ്യം, മഹാചതുശുദ്ധി പൂജകൾ, കലശാഭിഷേകങ്ങൾ, പഞ്ചകപൂജ, മഹാപഞ്ചകപൂജ, അധിവാസം, വിടർത്തിപൂജ, മഹാകുംഭാഭിഷേകം തുടങ്ങിയവ നടക്കും. ഇതിൽ അധിവാസ ഹോമം പ്രാധാന്യമുള്ളതാണ്. ഒമ്പത് ആചാര്യന്മാർ ചേർന്നാണ് ഈ കർമ്മങ്ങൾ നടത്തുന്നത്.
ആ കുംഭം എന്നൊരു കലശം പൂജിച്ചു വെച്ചിരുന്നു. അത് ദേവൻ്റെ ശുദ്ധിക്രിയയുടെ ഭാഗമായിട്ടാണത് പൂജിച്ചു വെച്ചത്. അത് നാളെ കാലത്തെ അഭിഷേകം ചെയ്യുകയുള്ളൂ. അപ്പം ഇന്ന് പൂജിച്ചത് നാളെ അഭിഷേകം ചെയ്യുമ്പോൾ അതിന് സുരക്ഷിതം സുരക്ഷിതത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അധിവാസ ഹോമം എന്ന് പറഞ്ഞൊരു ഹോമം നടത്തി അതിൻ്റെ സംപാദം സ്പർശിച്ച് ഇന്ന് അധിവസിച്ച് വെക്കുക എന്ന് പറയും. അധിവസിച്ച് വെക്കും. അപ്പോൾ അത് അധിവാസ ഹോമം ഒരാളല്ല നടത്തുക, ഒൻപത് പേരാണ്. ഒൻപത് വ്യത്യസ്തങ്ങളായ മന്ത്രങ്ങളെ കൊണ്ട് നെയ്യ്, മലര്, കടുക്, എള്ള്, നെല്ല് തുടങ്ങിയ ദ്രവ്യങ്ങൾ ഹോമിച്ച് സംവാദം എടുത്ത് അത് കലശ കലശ കലശത്തിൽ സ്പർശിക്കുക. കലശത്തിലെ തീർത്ഥജലത്തിൽ ഒഴിച്ച് അവിടെ അധിവസിച്ച് വെക്കും. എന്നിട്ട് നാളെ കാലത്തത് അഭിഷേകം ചെയ്യും. അത് ശുദ്ധിയുടെ ഭാഗമായിട്ടുള്ളതാണ്. വിശദമായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടെ വൈഡായിട്ടുള്ള ശുദ്ധിയുടെ ഭാഗമായിട്ടാണ് ഈ മഹാകുംഭം എന്ന കലശം പൂജിച്ച് ദേവനെ അഭിഷേകം ചെയ്യുന്നത്.
എല്ലാ ദിവസവും വൈകുന്നേരം വിവിധ ആധ്യാത്മിക പരിപാടികൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി ആധ്യാത്മിക പ്രഭാഷണം, ഭജൻ സന്ധ്യ, ഗീതാപാരായണം, നൃത്തസന്ധ്യ, തായമ്പക തുടങ്ങിയവ നടന്നുവരുന്നു. ഫെബ്രുവരി രണ്ടിന് ആദരണ സദസ്സും ഗുരുദക്ഷിണ സമർപ്പണവും നടക്കും. രാവിലെ ശുഭമുഹൂർത്തത്തിൽ പുനഃപ്രതിഷ്ഠ, ജീവകലശാഭിഷേകം, അഭിഷേകം, പൂജ, പ്രതിഷ്ഠാബലി എന്നിവ നടക്കും. ദ്രവ്യാവർത്തി നവീകരണ കലശത്തിൻ്റെ ഭാഗമായി എല്ലാ ദിവസവും ഉച്ചയ്ക്കും രാത്രിയും പ്രസാദ ഊട്ടും നടന്നുവരുന്നു. ദ്രവ്യാവർത്തി നവീകരണ കലശ ചടങ്ങുകൾക്ക് സാക്ഷികളാവാൻ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് അണിയാരം മഹാശിവക്ഷേത്രത്തിൽ എത്തുന്നത്. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ
അവിടെ ആകുമ്പോൾ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.